മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം കിഴുവിലത്ത് ആചരിച്ചു.
ചെയ്യുന്ന പുതുപ്പള്ളിയിലെ വലിയ പള്ളി മാത്രം. മറ്റൊക്കെ അവരെ അന്ത്യവിശ്രമം കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ അത് മാറ്റി പോകുമെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പുതുപ്പള്ളിയിലെ വലിയ പള്ളി ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറിയെങ്കിൽ ആ മനുഷ്യനെ ജനങ്ങൾ എത്രയേറെ സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. ഞാൻ വിശദമായി കാല കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് പറയുന്നില്ല. ഇന്ന് ഭരിക്കുന്ന ആളുകൾ.
കിഴുവിലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻ ഇ എസ് ബ്ലോക്ക് ജംഗ്ഷനിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം എൻ വിശ്വനാഥൻ നായർ അനുസ്മരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കടയറ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Chirainkeezhu block Congress committee president K R Abhayan മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ, മണ്ഡലം ഭാരവാഹികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, മഹിളാ കോൺഗ്രസ് നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, വാർഡ് ബൂത്ത് തല നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.